രാജസ്ഥാനിലെ ഒരേയൊരു ഹിൽ സ്റ്റേഷനാണ് മൗണ്ട് അബു. രാജസ്ഥാനിലെ ഗുജറാത്ത് അതിർത്തിക്ക് സമീപമാണ് മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ കഠിനമേറിയ ചൂടിൽ നിന്നും ആശ്വാസം പകരുന്നതും യാത്രക്കാരുടെ ഇഷ്ട വിനോദസഞ്ചാര മേഖലയുമാണ് ഇവിടം. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മലനിരകളും പച്ചപ്പുകളും യാത്രക്കാരുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്നു. പ്രകൃതി ഭംഗിയാൽ തുളുമ്പി നിൽക്കുന്ന തടാകങ്ങളും വെള്ളച്ചാട്ടങ്ങളും യാത്രക്കാർക്ക് പ്രത്യേക അനുഭൂതി തന്നെയാണ് സമ്മാനിക്കുന്നത്. മരുഭൂമിയിലെ ഒരു മരുപ്പച്ച എന്നും രാജസ്ഥാന്റെ സുഖവാസ കേന്ദ്രമെന്നുമൊക്കെ ഈ സ്ഥലത്തെ വിശേഷിപ്പിക്കാറുണ്ട്. നിരവധി കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പാറയിൽ കൊത്തിയെടുത്ത അദാർ ദേവി ക്ഷേത്രവും ഗുരുശങ്കർ കൊടിമുടിയിലെ ക്ഷേത്രവുമൊക്കെ ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണ്. ഗുജറാത്തിലെയും രാജസ്ഥാനിലെയും ജനങ്ങൾ ചൂടിൽ നിന്നുള്ള ഒരു ആശ്വാസത്തിനായി എത്തുന്ന ഒരു പ്രധാന സ്ഥലമാണ് ഇവിടം. വേനൽക്കാലമായാൽ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. മൗണ്ട് അബുവിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫ്ലൈറ്റ് മുഖേന മഹാറാണ പ്രതാപ് എയർപോർട്ടിൽ എത്തിയതിനു ശേഷം അവിടെ നിന്ന് നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ബസ്സിനോ ഷെയർ ടാക്സിക്കോ എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ ട്രെയിൻ മുഖേന അബു റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത്തെട്ട് കിലോമീറ്റർ ഷെയർ ടാക്സി വഴി ഇവിടെ എത്തിച്ചേരാവുന്നതാണ്.